അക്കാലം വിശ്വാമിത്രനാകിയ മുനികുലമുഖ്യനുമയോധ്യയ്ക്കമ്മാറെഴുന്നള്ളിയിടിനാൻ. രാമനായവനിയിൽ മായയാ ജനിച്ചോരു കോമളമായ രൂപം പൂണ്ടൊരു പരാത്മാനം സത്യജ്ഞാനാനന്ദാനന്ദാമൃതം കണ്ടുകൊള്ളുവാൻ ചിത്തത്തിൽ നിറഞ്ഞാശുവഴിഞ്ഞ ഭക്തിയോടെ.
ഐശ്വര്യം ഭവിക്കട്ടെ മഹാരാജൻ, ഐശ്വര്യം ഭവിക്കട്ടെ.
മഹർഷേ, രാജ്യസഭ കൂടുന്ന സമയമല്ലാതിരുന്നിട്ടും അങ്ങ് എന്തിനാണ് നമ്മെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്?
മഹാരാജൻ, രാജ്യസഭയിൽ വെച്ച് രാജോചിതമായി സ്വീകരിക്കേണ്ട ഒരു അതിഥി ദാ ഇപ്പോൾ ഇങ്ങോട്ട് വരും. അദ്ദേഹത്തെ സ്വീകരിക്കാൻ സന്നദ്ധനായി നിന്നുകൊള്ളൂ.
രാജോചിതമായി സ്വീകരിക്കേണ്ട ഒരാൾ. മഹർഷേ, അത് രാജനോ ദേവനോ?
രാജത്വവും ദേവത്വവും ചേരുന്ന രാജർഷിയാണ്, സാക്ഷാൽ കൗശികൻ വിശ്വാമിത്രൻ.
അല്ല മഹർഷേ, ക്ഷിപ്രകോപിയായ വിശ്വാമിത്രൻ. എന്തെങ്കിലും അപ്രിയം?
അയോധ്യാധിപൻ സൂര്യകുലതിലകം മഹാരാജ ദശരഥന് വന്ദനം.
സ്വാഗതം മഹാത്മാൻ, സ്വാഗതം. അയോധ്യ നഗരം അങ്ങയുടെ പാദസ്പർശത്താൽ ധന്യമായി. പറഞ്ഞാലും അങ്ങയ്ക്ക് വേണ്ടി നാം എന്താണ് ചെയ്യേണ്ടത്?
ക്ഷത്രിയോചിതമായൊരു സഹായം അത് യാചിച്ചു വന്നതാണ് ഞാൻ.
യാചനയല്ല, കൽപ്പനയാണ്. കൽപ്പിച്ചാലും മഹർഷേ, നാമും ഈ അയോധ്യയും അജയമായ നമ്മുടെ സൈന്യവും അങ്ങയുടെ വിളിപ്പുറത്തുണ്ട്. കൽപ്പിച്ചാലും.
രാജാ ദശരഥനെയോ അങ്ങയുടെ സൈന്യത്തെയോ നാം ആശിക്കുന്നില്ല. നവതാരുണ്യം തേടുന്ന അങ്ങയുടെ പുത്രന്മാരെയാണ് നാം ആവശ്യപ്പെടുന്നത്.
അല്ല മഹർഷേ, നമ്മുടെ പുത്രന്മാർ അവർ ബാലകരാണ്. അവരെ കൊണ്ട് അങ്ങേക്ക് എന്താവശ്യം?
നമ്മുടെ യാഗരക്ഷ. പിതൃക്കളെയും ദൈവന്മാരെയും ധ്യാനിച്ച് നാം നടത്തുന്ന യാഗത്തിൽ ചില രാക്ഷസന്മാർ വിഘാതമുണ്ടാക്കുന്നു. യാഗകുണ്ടത്തിൽ മാംസവും മലവും വലിച്ചെറിയുന്നു. അവരെ അമർത്തി നമ്മുടെ യാഗത്തെ രക്ഷിക്കണം. അതിന് അങ്ങയുടെ പുത്രന്മാരെ, രാമലക്ഷ്മണന്മാരെ നമ്മോടൊപ്പം അയക്കുക.
മഹർഷേ, ഞാൻ അങ്ങ് വിശ്രമിക്കൂ. അർഘ്യപാദ്യങ്ങൾ വരുത്താം.
അരുത്, അർഘ്യപാദ്യങ്ങൾ നമുക്ക് ആവശ്യമില്ല മഹാരാജൻ. കുമാരന്മാരാണ് വേണ്ടത്. മനസ്സാണെങ്കിൽ പറയുക, നാം വിശ്രമിക്കാം.
മഹർഷി, ഞാൻ എന്തു മറുപടി പറയും? ലോകം കണ്ടിട്ടില്ലാത്ത കുമാരന്മാരാണ്. രാക്ഷസ നിർഗ്രഹത്തിന് അവർ പ്രാപ്തരുമല്ല. വിശ്വാമിത്ര മഹർഷി, നാം ഇതെങ്ങനെ ബോധ്യപ്പെടുത്തും?
ആശങ്ക വേണ്ട മഹാരാജൻ. രാമലക്ഷ്മണന്മാർ സാധാരണ മനുഷ്യരല്ല. രാക്ഷസ നിഗ്രഹം അവരുടെ ജന്മദൗത്യമാണ്. വേറെയും ദേവകാര്യങ്ങളുണ്ട്. അങ്ങേക്ക് ധൈര്യമായി അവരെ മഹർഷിക്കൊപ്പം അയക്കാം.
എങ്കിൽ ഞാൻ അവരെ അയക്കാം മഹർഷി. ആരെവിടെ? രാമലക്ഷ്മണന്മാരെ ചാപാണ തുണീരങ്ങൾ ധരിപ്പിച്ച് കൂട്ടിക്കൊണ്ടുവരുവിൻ. മഹർഷി, അങ്ങയുടെ യാഗം രക്ഷിക്കാൻ നമ്മുടെ കുമാരന്മാർ പ്രാപ്തരാണെന്ന് അങ്ങേക്ക് ഉറപ്പുണ്ടെങ്കിൽ അത് സത്യമായി ഭവിക്കട്ടെ. രാമലക്ഷ്മണന്മാർ അങ്ങേക്കൊപ്പം വരും. കുമാര, ഇത് രാജർഷി വിശ്വാമിത്രൻ. നമസ്കരിച്ചുകൊള്ളൂ.